ഹലോ, ഇന്നൊരു unboxing video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് മീഷോയിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. റേറ്റ് എത്ര? 200 രൂപയ്ക്ക് താഴെയാണ് ആയത്. എന്താണ് ആർക്കേലും പിടികിട്ടിയോ? നല്ല പാക്കിംഗ് ഒക്കെ, വെയിറ്റ്ലെസ് സാധനമാണ്. എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ ഒന്ന് അൺബോക്സ് ചെയ്യാം. പാക്കിംഗ് ഒക്കെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള പാക്കിംഗ് ആണ്. മനസ്സിലായത് എന്താന്ന്? ഓക്കെ, ഞാൻ കണ്ട് വിലക്കുറവാണ്, നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനങ്ങ് ഓർഡർ ചെയ്തത്. നമ്മുടെ clock. ഇതിൻ്റെ കൂടി വരും ഒരു cash back up to 150 cash back deal. Rating നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇവർ ക്യാഷ് ബാക്ക് തരുമെന്നുള്ള ഒരു ഇതാണ് കാണിച്ച് അവർ ഒരു thank you not മാതിരി. ഇതാണ് നമ്മുടെ clock. ഇത് ചെയ്യട്ടെ. ബാറ്ററി ഓൾറെഡി നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ ബാറ്ററി ഇട്ടു, സംഭവം വർക്കിംഗ് ആണ്. ഇനിയും ഇത് ഞാനൊരു മാസം ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ പറയാം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വാങ്ങിച്ചു. അവരൊരു 5-6 മാസത്തോളമായി. അവരുടെ അവിടെ നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. സോ അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ unboxing product. Bye bye.